നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹം സത്യസന്ധമാണോ, നിങ്ങൾ തമ്മിൽ എന്ത് എനർജിയാണ്, അതായത് സോൾമേറ്റ് ആണോ, ട്വിൻ ഫ്ലെയിം ആണോ, കാർമിക്കാണോ, എന്ത് റിലേഷനാണ് ഈ ഒരു ബന്ധം എന്നൂടി നമ്മൾ നോക്കുന്നുണ്ട്. നിങ്ങളിത് ആർക്ക് വേണ്ടിയിട്ടാണോ കാണാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ ഫേസ് മനസ്സിൽ ഓർത്തുകൊണ്ട് മൂന്ന് പ്രാവശ്യം അയാളുടെ നെയിം പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ റീഡിങ്സിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് റീഡിങ്സ് റെസണേറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ എന്ത് മാറ്റമാണോ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ മാറ്റം, അതായത് റിയാലിറ്റീനെ നിങ്ങൾ ഒരിക്കലും നോക്കരുത്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിലേക്ക് ഫോക്കസ് ചെയ്യുക. അത് സാധ്യമായി എന്നുള്ള രീതിയിൽ നിങ്ങൾ അഫർമേഷൻസ് കമൻറ്റിൽ എഴുതുക. ഇന്ന വ്യക്തി ഇന്ന സമയത്ത് എന്നെ കോൾ ചെയ്യുകയും അദ്ദേഹവുമായിട്ട് ഏറ്റവും സന്തോഷകരമാകുന്ന അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ഏറ്റവും സന്തോഷകരമാകുന്ന നിമിഷങ്ങൾ പങ്കുവെക്കാനും ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എന്നെ മനസ്സിലാക്കി എന്നിലേക്ക് തിരിച്ചു വരികയും ഞങ്ങൾ സന്തോഷവും സമൃദ്ധിയും ഹാപ്പിനെസ്സോടും കൂടിയ ഒരു ലൈഫ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതിന് പ്രപഞ്ചശക്തിയോട് ഞാൻ നന്ദി പറയുന്നു എന്ന് നിങ്ങൾക്ക് എന്തൊക്കെയാണോ എഴുതി ചേർക്കാനുള്ളത് അതെല്ലാം എഴുതി ചേർത്തുകൊണ്ട് തന്നെ നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പാണ്. നിങ്ങളത് വിഷ്വലൈസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുത്ത് നിങ്ങൾക്കുടെ കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തുക. മുന്നോട്ടേക്കുള്ള തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്ത് തീരുമാനമെടുക്കണമെന്നുള്ളതിനെല്ലാം നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന മൈൻഡ് റീഡിംഗ് ആണ്. മറ്റൊരാളുടെ സോള് എനർജിയെ കണക്റ്റ് ചെയ്തെടുത്ത് നമ്മൾ റീഡിങ്സ് തരുന്നതാണ്. നിങ്ങളുടെ ഓരോ ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി ലഭിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ലൈഫിൽ ബ്ലോക്കേജുകൾ വരുന്നതും സാമ്പത്തികപരമാകുന്ന പ്രശ്നങ്ങളും കരിയർ പരമാകുന്ന നിങ്ങളുടെ ബ്ലോ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിന് മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിനെ നിങ്ങൾക്ക് സേഫ് ആക്കാനുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ടാറോ റീഡിങ്സ് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും വളരെ വ്യക്തവും കൃത്യമായിട്ട് മറുപടി ലഭിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇവിടുത്തെ മജീഷ്യൻ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇതിനകത്തൊരു മാജിക്കൽ റിലേഷൻഷിപ്പ് പോലെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വളരെയധികം ഒരു ഈ നിങ്ങളുടെ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ആ ഒരു വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ലൈഫിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇവരെ ഒരുപാട് വ്യക്തികൾ പിന്നെ പ്രൊപ്പോസ് ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം അവർ റിജക്റ്റ് ചെയ്ത് നിന്നിരുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒന്നിലേക്കും ഇമോഷണലി കണക്റ്റഡ് ആകാതെ എപ്പോഴും ഒരു എലോൺ എനർജിയിൽ നിന്നിരുന്ന വ്യക്തി തന്നെയായിരുന്നു. പക്ഷെ നിങ്ങൾക്കിടയിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ അതല്ലെങ്കിൽ ഇതിനകത്തൊരു സോൾ എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് വലിയധികം വളരെ ശക്തമാകുന്ന ഒരു അട്രാക്ഷൻ ഫീലിങ്സ് ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഒരു സ്ട്രെസ് എനർജി ആയിരുന്നു. ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷെ എന്നാൽ തന്നെ അവർക്ക് വളരെയധികം അട്രാക്റ്റഡ് ആയിരുന്നു നിങ്ങൾ. വല്ലാതെ നിങ്ങളുമായിട്ട് അവർക്കൊരു എന്താ പറയുക ഒരു വളരെയധികം ശക്തമാകുന്നൊരു ബോണ്ട് എനർജിയിലൂടെ കടന്നുപോയതായിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിലൊരു മാജിക് പോലെയാണ് നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആയതായിട്ടും കാണാൻ സാധിക്കുന്നത്. അവരതെപ്പോഴും ചിന്തിക്കുമായിരുന്നു. അവർക്ക് ആരോടും തോന്നാത്ത ഒരു എന്താ പറയുക ഒരു അട്രാക്ഷൻ നിങ്ങളോട് അവർക്ക് ഫീൽ ചെയ്തിരുന്നതായിട്ട് ഒരു പക്ഷേ അവർ നിങ്ങളോടത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എപ്പോഴും അത് തോന്നുന്നുണ്ടാവാം. നിങ്ങൾക്കിടയിൽ ഇപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ളൊരു സെപ്പറേഷൻ പീരീഡ് ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു തോട്ട്സ്, നിങ്ങളുടെ ചിന്തകളിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നുവോ അതേ ആഴത്തിൽ തന്നെ അവരുടെ മനസ്സിലും നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. ഈ ഒരു ബന്ധത്തിൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നവരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ പറയുന്നത് ഒരു മാജിക്ക് സംഭവിച്ചിരുന്നെങ്കിൽ, ഈ ഒരു റിലേഷനിൽ ഒരു ശക്തமான മാജിക്ക് സംഭവിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അവർക്ക് നടത്താനുള്ള ഒരു അവസരം ലഭിച്ചിരുന്നെങ്കിൽ എന്നവർ ശക്തമായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിപ്പം കണക്റ്റഡ് ആയിട്ട് പോകുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പം വളരെയധികം ഒരു മിറാക്കിൾ പോലെയാണ്, വളരെയധികം അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. പക്ഷേ അവരെന്തിനെയോ ഭയപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ഇത് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഫാമിലിയെ ബേസ് ചെയ്ത് അവർ ഭയപ്പെടുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ രീതിയിലുള്ളൊരു ഡിഫറൻസ് ഉണ്ട്. റിലേ റിലീജിയൻ റിലീജിയൻ പരമായിട്ടാവാം, അതല്ലെങ്കിൽ ഏജ് പരമായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊരു ഫിനാൻഷ്യൽ പരമാകുന്ന എന്തൊക്കെയോ രീതിയിൽ നിങ്ങൾക്കിടയിൽ ഒരു ഡിഫറൻസ് എനർജി ഉണ്ട്. മറ്റുള്ളവരുടെ എതിർപ്പിന് അല്ലെങ്കിൽ മറ്റുള്ളവർ ശക്തമായിട്ട് ഈ ഒരു റിലേഷനെതിരെ പ്രവർത്തിക്കുമെന്നുള്ള ഒരു ഭയം നിങ്ങളുടെ വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. അവരുടെ സ്നേഹം ആത്മാർത്ഥമാണോ എന്ന് ചോദിച്ചാൽ ഈ ഒരു ബന്ധത്തിലേക്ക് അവർ കണക്റ്റഡ് ആയത് മുന്നും പിന്നും നോക്കാതെയാണ്. അവർ വരും വരായികകളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നിങ്ങളിൽ അട്രാക്റ്റഡ് ആവുകയാണ് ചെയ്തത്. പെട്ടെന്ന് ആക്ഷൻ എടുത്ത ഒരു റിലേഷനാണ്. അതായത് ഒരു നിമിഷം ചിന്തിക്കാതെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി എന്ന് തന്നെ പറയാൻ സാധിക്കും. അവരെ സംബന്ധിച്ച് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ലോകം അവർക്ക് വളരെ സ്ട്രോങ് ആണ്. അവർക്ക് വളരെയധികം ഹാപ്പിനെസ് നൽകിയിരുന്നതായിട്ട് അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളോട് ഒരുമിച്ചൊരു ട്രാവലിംഗ് എനർജി അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ.
സിംഗിൾ എനർജിയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു ചിൽഡ്രൻസ് പ്രസൻസോട് കൂടി ഒരുമിച്ച് മുന്നോട്ടേക്ക് എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാലും തരണം ചെയ്തു പോകണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാത്ത എനർജികളിലാണെങ്കിൽ പോലും നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി പോകണമെന്ന ആഗ്രഹം നിങ്ങളുടെ വ്യക്തിക്കിടയിലുണ്ട്. നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിലും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് ഒരു ന്യൂ ബിഗിനിങ് എനർജി തന്നെയാണ് കേട്ടോ. നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളോട് ഒരുമിച്ച് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസോട് കൂടി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയോ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസോ കോൺഫ്ലിക്റ്റോ എന്തുണ്ടായാലും അതിനെല്ലാം ക്ലാരിറ്റി വരുത്തി കടന്നു പോകണമെന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. വളരെയധികം ശക്തമായിട്ട് അവർ ഈ ഒരു ബന്ധത്തിലൊരു മിറാക്കിൾ സംഭവിക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ നിങ്ങളെ അവരിലേക്ക് എത്തിക്കുക, അവരിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചില മാ എന്താ പറയുക മാജിക്കൽ പരമാകുന്ന ചെറിയ രീതിയിലുള്ള ഒരു വശീകരണം പോലുള്ള അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ പോലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ശരിക്കും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നതിനും യാതൊരു സംശയവുമില്ല കേട്ടോ. മാത്രവുമല്ല അവർക്ക് നിരാശയുണ്ട്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരിലേക്ക് ഇപ്പോഴും ഓപ്ഷൻസുകൾ ചെല്ലുന്നുണ്ട്, വേറെയും അവസരങ്ങൾ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷേ എന്നാലും അവർ നിങ്ങളിൽ തന്നെയാണ് ഫോക്കസ്ഡ് ആകുന്നത്. നിങ്ങൾക്കിടയിൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം അവരെ സംബന്ധിച്ച് വളരെ നിരാശ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് ദുഃഖമാണ്. അവർ നിങ്ങളെ അറിയാൻ ശ്രമിക്കുന്നു, നിങ്ങളോട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നു, നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു പ്രശ്നങ്ങളെ ക്ലാരിറ്റി വരുത്താൻ ആഗ്രഹിക്കുന്നു. അവരെ സംബന്ധിച്ച് അവരിലേക്ക് വരുന്ന ഓരോ ഓപ്ഷൻസിലേക്കും അവർ ഓപ്പർച്യൂണിറ്റീസുകൾ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിലും അതിലേക്കൊന്നും അവർ ഫോക്കസ് ചെയ്യുന്നില്ല, അവരത് ഇഷ്ടപ്പെടുന്നില്ല. ഒരു ഫ്യൂച്ചർ സക്സസ് അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് നിങ്ങളോട് ഒരുമിച്ച് തന്നെയാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. നമുക്കിവിടെ നെക്സ്റ്റ് നോക്കുമ്പം കാണാൻ സാധിക്കുന്നത് ശരിക്കും മാനിഫെസ്റ്റിംഗ് എനർജി നടക്കുന്നുണ്ട് കേട്ടോ. അവർ എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കാം, അതൊരു മാനിഫെസ്റ്റേഷനായി മാറുന്നുണ്ട്. അത് നിങ്ങളിലേക്കും എഫക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ഇടയിൽ ചില സമയങ്ങളിൽ സമയത്തിൻ്റെ ചില പ്രശ്നങ്ങൾ നിങ്ങളെ ബ്ലോക്ക് ആക്കുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട, അതായത് നിങ്ങളുടെ വിധിക്ക് വിധിയിൽപ്പെട്ട ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു റിലേഷനിൽ ഏത് രീതിയിലെ സിറ്റുവേഷൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട വ്യക്തിയാണ്. അതിന് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിക്കോട്ടെ, സിംഗിൾ എനർജി ആയിക്കോട്ടെ, ഫാമിലി ലൈഫ് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള റിലേഷൻ ആയിക്കോട്ടെ, ഈ ഒരു പേഴ്സൺ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഇനി മറ്റ് ബ്ലഡ് റിലേഷൻ എനർജി ആയിക്കോട്ടെ, നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങളുടെ വിധിയിൽ വന്നിരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഇമോഷണലി എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരേ വരും എന്ന് തന്നെയാണ് നമുക്കിവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോറി കേട്ടോ.
കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നു എന്നതാണ് നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ അറിയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിടയിൽ ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങളെക്കുറിച്ച് അറിയാൻ അവർക്ക് വളരെയധികം ഒരു ക്യൂരിയോസിറ്റിയുമുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക സന്ദേശങ്ങൾ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അറിയുകയും നിങ്ങൾ ആ ഒരു വ്യക്തിയോടുള്ള ആ ഒരു ഇമോഷൻസിൻ്റെ ആഴം അവർ മനസ്സിലാക്കുകയും ചെയ്യുമ്പം അവർക്ക് അവരോട് തന്നെ ഒരു ഇൻസ്പിറേഷൻ ഫീലിങ്സ് ആണ്. അവർക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ശക്തി, ഒരു എനർജി പോലും നിങ്ങളിൽ നിന്നും അവർക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ അവരൊരു വെയിറ്റിംഗ് എനർജിയിലായിരിക്കാം. നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഒരു വെല്ലുവിളികളുണ്ട്. അതായത് സമയത്തിൻ്റേതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുണ്ടായ ഒരു സെപ്പറേഷനെ ബേസ് ചെയ്താവാം, നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഒരു വെല്ലുവിളികളുണ്ട്, അല്ലെങ്കിൽ ഫാമിലി പരമാകുന്ന എന്തെങ്കിലും എതിർപ്പുകളാവാം, മറ്റുള്ളവർ ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നതിൻ്റെ പ്രസ് പ്രസൻസ് ആവാം. എന്താണെങ്കിലും വളരെ ആഴത്തിൽ നിങ്ങളെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുമുണ്ട്. നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ വളരെ ഹാപ്പിനെസ്സോടു കൂടിയാണ് അറിയുന്നതും മനസ്സിലാക്കുന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നോ ഈ ഒരു പേഴ്സണെ, നിങ്ങൾ എത്രത്തോളം ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നോ, അത്രത്തോളം അവരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം ശരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കുറച്ച് സമയം അവരുടെ ആ ഒരു ഫ്രീ ടൈം പോലും സ്പെൻഡ് ചെയ്യുന്ന ഒരു എനർജി, അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ചില കാര്യങ്ങളെക്കുറിച്ചോ, അതായത് കമ്മ്യൂണിക്കേഷൻ ചെയ്ത കാര്യങ്ങളായിരിക്കാം, അത് വളരെ ആഴത്തിൽ അവർ കണക്റ്റ് ചെയ്യുന്നതായിട്ട് ഒരു മാനിഫെസ്റ്റിംഗ് എനർജി അവരിലൂടെ നിങ്ങളുമായിട്ടുള്ള ഒരു എനർജിയെ കണക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന കുറച്ച് നിരാശയുടെ ഒരു സിറ്റുവേഷൻസും അവർക്കുണ്ട്. ഇമോഷണൽ പരമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റോ ഒക്കെ ഉണ്ടായതിനെ ബേസ് ചെയ്ത് അവരിലും തെറ്റുണ്ടായിരുന്നു, കുറച്ചവർ പോസിറ്റീവായിട്ട് ഇതിനെ കാണണമായിരുന്നു എന്നുള്ളൊരു എനർജിയും ഇതിനകത്ത് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയ സിറ്റുവേഷൻസ്, വളരെയധികം ഒരു എന്താ പറയുക ഒരു ഹാപ്പി മൂമെൻറ്റ്സ് നിങ്ങളുടെ ഇടയിൽ പാസ്റ്റിൽ കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയതായിട്ടുള്ള ഒരു സിറ്റുവേഷൻസും ശരിക്കും അവരിപ്പോൾ കറൻറ്റിൽ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളിൽ വളരെ ശക്തമാകുന്ന കുറ്റബോധമുണ്ട് കേട്ടോ. അല്ലാതെ ഇപ്പം കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ട് പോകുന്ന എനർജിയിൽ നോക്കുമ്പോൾ അവർക്കുള്ളിലൊരു ഭയമുണ്ട്, ഇത് അവരുദ്ദേശിച്ച രീതിയിൽ സക്സസ്സിൽ എത്തിക്കാൻ സാധിക്കുമോ, നിങ്ങൾക്ക് നൽകിയ പ്രതീക്ഷകളെ കണക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു തോട്ട്സ് അവരെ എപ്പോഴും വല്ലാതെ പിടിച്ച് പിന്നെ കുലുക്കുന്നതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതായത് ഇതിനകത്ത് എനിക്ക് പറയാൻ സാധിക്കുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ട് ഇപ്പം കണക്റ്റഡ് ആയിട്ട് പോകുന്ന ബന്ധങ്ങളിൽ ഒരു ഇംബാലൻസിങ് എനർജി ഉണ്ട്. അതായത് പൊരുത്തപ്പെട്ടു പോകുക എന്ന കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന, അതായത് കാസ്റ്റ് പരമായിട്ടോ ഏജ് പരമായിട്ടോ അതല്ലെങ്കിൽ ഇതിനകത്ത് ആരെങ്കിലുമൊക്കെ ഫാമിലി പരമായിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ചിങ് വ്യത്യാസമുള്ളവരൊക്കെ ആയിരിക്കാം. എന്താണെങ്കിലും അതിൻ്റെ ഒരു ചെറിയ ഒരു പ്രോബ്ലംസ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നോക്കുമ്പം ഇതിനകത്ത് ലോങ് ഡിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നവരോ കമ്മ്യൂണിക്കേഷൻ, അതായത് നോ കോണ്ടാക്റ്റ് എനർജിയിലൂടെ പോകുന്നവരുടെയൊക്കെ സിറ്റുവേഷൻസ് നോക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ ബാലൻസിൽ എത്തിക്കുന്നതിനെക്കുറിച്ച് അവർ വളരെയധികം ബുദ്ധിമുട്ടുന്ന, അതായത് വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്ന, അവരിൽ പറ്റിപ്പോയ ചില തെറ്റുകളെ അവർക്കൊന്ന് തിരുത്താൻ പറ്റിയിരുന്നു എങ്കിലെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി ശരിക്കും നിങ്ങളെക്കുറിച്ച് വളരെ ശക്തമായിട്ട് അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അവരുടെ ആ ഒരു സ്ഥിരമായിട്ട് അവർ എവിടേക്കാണോ അവർ ഫോക്കസ് ചെയ്യേണ്ട, കരിയർ ആയിരിക്കാം, ലൈഫ് സിറ്റുവേഷൻസുകളിലായിരിക്കാം, മറ്റു വ്യക്തി ബന്ധങ്ങളിലൊക്കെ ആയിരിക്കാം, അവർക്കൊരു കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻസൂടെ അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു മടുപ്പും ഒരു വിരക്തിയൊക്കെ ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് വളരെ എനർജറ്റിക്കായിട്ട് അവരൊന്നും തന്നെ ചെയ്യാൻ പറ്റാതെ പോകുന്നൊരു എനർജി, ഒരു എന്താ പറയുക, ഒരു തളർന്ന അല്ലെങ്കിൽ ഒരു തണുപ്പം മട്ടിലെല്ലാത്തിൽ നിന്നും പിന്മാറി നിൽക്കേണ്ടി വരുന്ന, ഒറ്റപ്പെട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇതിനകത്ത് നോ കോണ്ടാക്റ്റ് എനർജിയിലുള്ളവരുടെ സിറ്റുവേഷൻസ് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന. കാരണം അത്രത്തോളം ഒരു സൺറൈസിങ് സക്സസ് എനർജിയിലൂടെ പോകേണ്ട ബന്ധത്തിനകത്താണ് പ്രശ്നങ്ങൾ കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നത്. എന്തായാലും അവർ വളരെ ശക്തമായിട്ടൊരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് അവർ ഇതിനകത്ത് നെഗറ്റീവായിട്ട് എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ ബിഹേവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ നിങ്ങളെ തളർത്തി കളയുന്ന രീതിയിലോ നിങ്ങളുടെ പൂർണ്ണമായിട്ടും എനർജിയെ ലോസാക്കുന്ന രീതിയിലോ കണക്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ബിഹേവ് ചെയ്തിട്ടുള്ളവരുടെ എനർജിയിലേക്ക് നോക്കുമ്പം ശരിക്കും അവരതിൻ്റെ ഫലം കർമ്മ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ശരിക്കും എത്രയൊക്കെ സന്തോഷിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസുകൾ ഉണ്ടെങ്കിലും അവർക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷനും സ്റ്റക്നെസ്സും ഓവർ തിങ്കിങ്ങും അതുപോലെ തന്നെ നിരാശപ്പെടുന്ന വളരെയധികം വേദനിക്കുന്ന സിറ്റുവേഷൻസുമാണ് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല പാസ്റ്റിലേക്ക് അവർ വളരെ ശക്തമായിട്ട് കണക്റ്റഡ് ആകുന്ന, അതായത് നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന നിമിഷങ്ങളെ സംബന്ധിച്ചും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളെ സംബന്ധിച്ചും അവർക്ക് വളരെയധികം ഹാർട്ട് ബ്രോക്കൺ ഫീലിങ്സ് വരുന്നുണ്ട് നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എനർജി കണക്റ്റഡ് ആകുന്ന ഒരു മാനിഫെസ്റ്റേഷൻ ആണ് കേട്ടോ. ശരിക്കും നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നു, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്, ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. അതിനു വേണ്ടിയിട്ടൊരു മിറാക്കിൾ, ഒരു മാജിക് ലൈഫിൽ സംഭവിച്ചിരുന്നെങ്കിൽ, എന്തെങ്കിലും ഒരു അവസരം അവർക്ക് വീണ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്.
അതുപോലെ തന്നെ ഇതിനകത്ത് അവർ വലിയ ഹാർഡ് വർക്കിംഗ് ഒന്നും ചെയ്ത വ്യക്തികളല്ല ഈ ഒരു ബന്ധത്തിൽ. അവർ, ഞാൻ പറഞ്ഞില്ലേ, ഒരു തണുപ്പ മട്ടിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് എടുത്തിരുന്ന അത്രയും റെസ്പോൺസിബിലിറ്റി അവർ എടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതെല്ലാം ഈ ഒരു ബന്ധത്തിലൊരു ഇംബാലൻസിങ് എനർജി, അൺഹെൽത്തി എനർജിയിലേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോയി. ശരിക്കും ഇത് സ്റ്റാർട്ടിങ് ടൈം, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആദ്യ സമയങ്ങളിലൊക്കെ വളരെയധികം ശക്തവും വളരെയധികം പ്രതീക്ഷാത്മകമാകുന്ന, അതായത് ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളെ ബേസ് ചെയ്ത് കടന്നുപോയൊരു ബന്ധമാണ്. ഇതിനകത്ത് രണ്ട് വ്യക്തികൾക്കും ഒരുപാട് പോസിറ്റിവിറ്റികളും അതുപോലെ തന്നെ ഓപ്പർച്യൂണിറ്റീസുകളും നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്കും അവർക്കും അവസരങ്ങൾ വന്നു ചേർന്ന, അത് ഹെൽത്തി ആയിട്ടാണെങ്കിലും വെൽത്ത് എനർജിയിലാണെങ്കിലും കരിയർ പരമാകുന്ന കാര്യങ്ങളിൽ വളരെയധികം ഒരു ശക്തമാകുന്ന പോസിറ്റിവിറ്റി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു റിലേഷനാണ്. നിങ്ങൾ അത്രത്തോളം കണക്റ്റഡ് ആകുന്ന എനർജിയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. അവിടെയാണ് ഇന്ന് ഇപ്പോൾ ഈ ഒരു ഇംബാലൻസിങ് എനർജിയിലേക്ക്, അതായത് ഒരു അൺഹെൽത്തി സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കാരണം അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. നമുക്ക് ഈ ഒരു റിലേഷൻ്റെ ടോട്ടൽ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന സമയത്ത് വളരെ പോസിറ്റിവിറ്റി ആയിരുന്നു കേട്ടോ. രണ്ട് വ്യക്തികളെ സംബന്ധിച്ചും ഒരു വളരെയധികം പവർഫുൾ ആകുന്ന നേട്ടങ്ങൾ, മാറ്റങ്ങൾ ഒക്കെ നിങ്ങളുടെ രണ്ടു പേരുടെയും റിലേഷൻ ജീവിതത്തിൽ സംഭവിച്ചതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. രണ്ടു പേരിലും ഒരുപാട് നല്ല നല്ല അവസരങ്ങളും ജീവിതത്തിന് പുരോഗതിയും അതുപോലെ നിങ്ങൾ ഇമോഷണലിയൊക്കെ വളരെയധികം ചേഞ്ചിങ് ആയ വ്യക്തികളും ഒക്കെയായി തീർന്ന ഒരു പാസ്റ്റ് എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് കറന്റ്ലി കണക്റ്റഡ് ആകുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഹോൾഡ് ചെയ്യുമ്പോഴും കേട്ടോ. ഒരു പക്ഷേ നിങ്ങളോട് എന്തൊക്കെയോ അവർ ഹൈഡ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പം ഇതിനകത്ത് ഈ ഒരു തീരുമാനം, അവരെടുത്ത തീരുമാനം ശരിക്കും ഒരു കറക്റ്റ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, നിങ്ങളോട് ചെയ്തത്, നിങ്ങളോട് ഈഗോ കാണിച്ചത്, ഇതെല്ലാം ഒരു അർത്ഥവത്താണോ, ഇത് ചെയ്തതിൽ എന്തെങ്കിലും ഒരു പൂർണ്ണതയുണ്ടോ, അതോ തെറ്റാണോ ആ ഒരു പേഴ്സൺ ചെയ്തതെന്നുള്ള ഒരു തോട്ട്സ് എപ്പോഴും അവരെ വല്ലാതെ പിടിച്ച്, അതായത് അവർക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അവർ ചെയ്ത പ്രവൃത്തിയിൽ എത്രത്തോളം പോസിറ്റീവാണ് അല്ലെങ്കിൽ എത്രത്തോളം അത് തെറ്റായ തീരുമാനമായിരുന്നു എന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് വരിക എന്നതിനപ്പുറത്തേക്ക് അവർക്കൊന്നും തന്നെ ഇനി ചെയ്യാനോ പ്രവർത്തിക്കാനോ ഇല്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ്. നിങ്ങളെ ശക്തമായിട്ട് ചീറ്റിംഗ് ചെയ്ത് കടന്നുപോയൊരു ബന്ധമാണ് എങ്കിൽ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് പൂർണ്ണമായിട്ട് നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുക എന്നത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം, അല്ലെങ്കിൽ അവരത് ചിന്തിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നുവോ അത്രത്തോളം അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് അവരിൽ നിന്ന് തന്നെയാണ് എല്ലാ മിസ്റ്റേക്കുകളും കണക്റ്റഡ് ആയിരിക്കുന്നത്. അതിൻ്റെ കാരണം നിങ്ങളുടെ ബന്ധത്തിന് അവർക്കൊരു വാല്യൂ നൽകാതെ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അവർ ഒരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതിൻ്റെ കാരണം അവരുടെ പാസ്റ്റിലെ ചില എക്സ്പീരിയൻസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് മുൻപേ അവർ ചില കാര്യങ്ങൾ നിങ്ങളോട് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ അവർക്ക് താങ്ങാൻ പറ്റാത്തതിനും അപ്പുറമുള്ള ചില ട്രോമാസുകൾ അവരിലുണ്ട്. നിങ്ങളുടെ ഈ ഒരു കണക്ഷൻസ് എന്താണെന്ന് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നിരിക്കുന്നത് ഇതൊരു സോൾ കണക്ഷൻസിൻ്റെയും ട്വിൻ ഫ്ലെയിം ജേണിയുടെയും എനർജി ഉണ്ട് കേട്ടോ. ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു സിംഗിൾ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു വിവാഹ യോഗത്തിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു ജഡ്ജ്മെൻറ്റ്, നീതി ലഭിക്കേണ്ട സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. മദർ എനർജിയുടെ പ്രസൻസ് ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് കർമ്മ ബേസുമുണ്ട് കേട്ടോ. കാർമിക്കിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട്. അതായത് ട്വിൻ ഫ്ലെയിമിൻ്റെയും സോൾ കണക്ഷൻസിൻ്റെയും കാർമിക്കിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാർമിക് എനർജി എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണലായിട്ട്, അതായത് നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിക്കാൻ പറ്റാത്ത വിധം നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് സ്വപ്നങ്ങളും പ്രതീക്ഷകളും തന്ന് കടന്നുപോയൊരു എനർജീനെയാണ് കാണാൻ സാധിക്കുന്നത്. മദർ എനർജിയുടെ കണക്ഷൻസിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റിങ് ആണ്, നീതി ലഭിക്കേണ്ടതായിട്ട് ഇനിയുണ്ട്. നിങ്ങളിലേക്ക് നീതി വരുന്നതേ ഉള്ളൂ. നീതിന്യായം എനർജി നിങ്ങൾക്ക് കണക്റ്റഡ് ആകുന്നേ ഉള്ളൂ. ഇനിയാണ് നിങ്ങൾ ആ ഒരു എനർജിയിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. മദർ എനർജി, ഗാർഡിയൻ എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ട്വിൻ ഫ്ലെയിം ജേണിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് രണ്ടാമതൊരു അവസരം കൂടി ഡിവൈൻ തരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ മറ്റെന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടാ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു എനർജിയിൽ നല്ല ഒരു പോസിറ്റിവിറ്റി, കുറച്ച് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള യോഗമുണ്ട്. അതുപോലെ സോൾ കണക്ഷൻസിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ റിലേഷനിൽ എവിടെയാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, ഒരു ടു ഫേസ് എനർജിയിലാണ് നിൽക്കുന്നത്. സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനോട് കൂടി, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്ന് നോക്കുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആവും. നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് സ്വ റിയാലിറ്റി ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള എനർജിയാണ് കാണുന്നത്. അപ്പം നമുക്കിതിനകത്ത് മൂന്ന് എനർജികളും കണക്റ്റഡ് ആണ് കേട്ടോ. സോൾ കണക്ഷൻസുമുണ്ട്, ട്വിൻ ഫ്ലെയിം ജേണിയും ഉണ്ട്, കാർമിക്കുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി.
അപ്പോൾ അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. കാർമിക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അൺകണ്ടീഷണലായിട്ട് ഒന്നും പ്രതീക്ഷിക്കാത്ത വിധമുള്ള ഒരു, അതായത് മതി മറന്ന ഒരു സ്നേഹം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കാർമിക് എന്ന് പറയുമ്പം എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്കാണ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. രണ്ട് സിറ്റുവേഷൻസുകൾ ഉണ്ടായിരുന്നു. ഇത് നിങ്ങളുടെ ലൈഫിൽ കണക്ട് ചെയ്ത് ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് പോകേണ്ടതായിരുന്നു എന്നുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.